യെസ്.
ശാരികയ്ക്ക് നമ്മുടെ എറണാകുളത്ത് രാത്രി പതിനൊന്ന് മണിക്ക് തനിച്ച് നിൽക്കാൻ ആരുമില്ല, ഒറ്റ ആളില്ല, ക്യാമറമാൻ ഇല്ല, ആരുമില്ല, വെറുതെ തനിച്ച് നിൽക്കാൻ പേടിയുണ്ടോ?
ഉം. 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 വെറുതെ. ഉം. പേടിയുണ്ട്. വേറൊന്നും പേടിയുണ്ട് പേടിയുണ്ട്.
പേടിയുണ്ടാ?
ഞാൻ അതൊക്കെ ശരി തന്നെ.
ഏയ് ശാരിക ഇത്ര ബോൾഡും ധൈര്യമുള്ള ആളല്ലേ?
വ- അതൊക്കെ ബോൾഡ് ബോൾഡ്നെസ്സിന് കുറവൊന്നുമില്ല. വലിയ ആഗ്രഹമുണ്ട് എനിക്ക് എറണാകുളം നഗരത്തിൽ മെട്രോയിൽ ഏതെങ്കിലും ഒരു നഗരത്തിൽ രാത്രി ഒരു പതിനൊന്ന് മണിക്ക് ആരും ഇല്ലാതെ ഏ, കടലോരത്ത് പോയിരിക്കാനോ അല്ലെങ്കിൽ മറൈൻ ഡ്രൈവിലോ ക്യൂൻസ് പാർക്കിലോ ഒക്കെ ഒന്ന് അടിച്ച് പൊളിച്ച് നടക്കാൻ ഒറ്റയ്ക്ക്, കൂട്ടമായിട്ടോ ഗ്യാങ്ങായിട്ടോ ഒന്നുമല്ല, ഒറ്റയ്ക്ക് ഒന്ന് ഏ, ഇരുന്ന് നടക്കാനോ അല്ല പുസ്തകങ്ങളൊക്കെ വായിക്കാനോ ഓ, ഇല്ല, എന്നൊക്കെ ആഗ്രഹമുണ്ട് എനിക്ക്.
ആ.
രാത്രി ചുമ്മാ വെറുതെ കാറ്റൊക്കെ കൊണ്ടൊന്ന് റിലാക്സ് ചെയ്യാനോ ഒരു ചിൽ വൈബായിട്ട് ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് പേടിയാണ്. പേടിയതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ കാറിലാണ് എറണാകുളത്ത് എപ്പോഴും മിക്കപ്പോഴും ഷൂട്ടിന് വരിക. കാരണം എനിക്ക് മിക്കപ്പോഴും ഗസ്റ്റിൻ്റെ ഒരു അവൈലബിലിറ്റി മിക്കവാറും ഈവനിങ് ആയിരിക്കും. ഒരു സെവൻ സിക്സ് തേർട്ടി സെവൻ തേർട്ടിക്കൊക്കെ ആയിരിക്കും ഷൂട്ട് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ഒരിക്കൽ ഞാൻ ആദ്യ ആദ്യ കാലങ്ങളിൽ എറണാകുളത്ത് ഷൂട്ടിന്, കൊച്ചിയിൽ ഷൂട്ട് വരുന്ന ആദ്യ കാലങ്ങളിൽ ഒരിക്കൽ ഏഹ്, ഞാൻ പബ്ലിക് ട്രാൻസ്പോർട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ വന്നൊരു സമയത്ത് തിരിച്ച് ഷൂട്ട് കഴിഞ്ഞ് പോകാൻ ഞാൻ ഇച്ചിരി വൈകി വൈകി എന്നെ ക്രൂ എന്നെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കുന്നു. ഞാനവിടെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടല്ല, എന്നെ ഓട്ടോ കിട്ടുന്നിടത്ത് കൊണ്ടാക്കി. കുറച്ച് അവർക്ക് വേറെ പ്രോഗ്രാം ഉണ്ട്, എന്നെ ഓട്ടോ കിട്ടുന്നിടത്ത് ആക്കുന്നു. ഞാനവിടെ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ക്രൂ മാറി അങ്ങോട്ട് നിൽപ്പുണ്ട് അവർ കഴി ചായ കുടിക്കാനായിട്ട്. ഞാനങ്ങനെ അവിടെ നിൽക്കുകയാണ് ഒറ്റയ്ക്ക്. നോക്കിക്കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് നിൽക്കുക. ഞാനങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് പേടിയുണ്ട്. ഓട്ടോ ആ സമയത്ത് സ്റ്റാൻഡിലില്ല. പതിനൊന്ന് മണി, എനിക്ക് തോന്നുന്നൊരു പതിനൊന്നര പതിനൊന്നേ മുക്കാലായിട്ടുണ്ടാവും. ഞാൻ നിൽക്കുന്ന സമയത്ത് ഒരുത്തൻ, ഒരു പയ്യൻ, ഒരു പത്തിരുപത്തിരണ്ട് വയസ്സ് കാണും. അവൻ ഇങ്ങനെ കുറച്ച് നേരമായിട്ട് അവിടെ ഇങ്ങനെ നോക്കുന്നുണ്ട്. കടയുടെ അവിടെ കടയിൽ അടച്ചിരിക്കുകയാണ്, അവിടെ നോക്കുന്നുണ്ട്. എന്നോട് വന്നിട്ട് പതുക്കെ കുറച്ച് നേരം ചുറ്റിയൊക്കെ പറ്റി നടന്നു. അപ്പോൾ ഞാൻ ഈ ക്രൂ അങ്ങോട്ട് മാറി നിൽക്കുന്ന ഒരു ധൈര്യത്തിലാണ് ഞാനവിടെ നിൽക്കുന്നത്. അപ്പം ആ, ഞാനിങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുമ്പോൾ കുറച്ച് നേരം ഞാൻ മേക്കപ്പിലുമാണ്. അപ്പം ആ, എന്നിട്ട് ചോദിച്ചു എങ്ങോട്ടാ? ഞാൻ പറഞ്ഞു എന്ത് വേണം, നമ്മളാ ധൈര്യം വിടാൻ പാടില്ലല്ലോ. അല്ല എങ്ങനെയാ ഉം, നല്ല അടിപൊളി ഒരു സെറ്റപ്പ് ഉണ്ട് വരുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാനവനെ ഉം, ഞാൻ പറഞ്ഞത് അവിടെ പറയുന്നില്ല, നല്ല ശരിക്ക് വർത്താനം ഞാനവനോട് പറഞ്ഞിട്ട് ആ ഒരു ധൈര്യത്തിൽ അവൻ റെസ്പോണ്ട് ചെയ്തതാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ക്രൂ വന്നു, നമ്മുടെ ിലേക്ക് വന്നു. ഞാൻ അവരെ വിളിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങൾ എന്നെ കൊണ്ട് സ്റ്റാൻഡിലാക്കണം, അല്ലാതെ ഇവിടെ നിന്ന് ശരിയാകത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വല്ലാതെ അങ്ങ് പാനിക്കായി പോയി. ആക്ച്വലി നമ്മൾ ആ ധൈര്യത്തിൻ്റെ പുറത്ത് റെസ്പോണ്ട് ചെയ്ത് അവൻ പെട്ടെന്ന് എവിടെ എവിടേക്കോ മാഞ്ഞു പോയി. അവൻ ഏതോ പിമ്പായിരുന്നിരിക്കാം, എവിടേക്കോ മാഞ്ഞു പോയി. അതിനുശേഷമാണ് ഞാൻ ഏം, എറണാകുളത്തേക്ക് ഞാൻ രാ- രാത്രി ഡ്രൈവ് ചെയ്ത് വരുന്ന കുറവായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഷൂട്ട്സ് അടുപ്പിച്ചുള്ളത് കൊണ്ടും അത് ഈവനിങ് ആയതുകൊണ്ടും ഇങ്ങനെ സംഭവങ്ങൾ ഉറപ്പായിട്ടും ഇനി ഉണ്ടാകുമെന്നുള്ള ഭീതി ഉള്ളത് കൊണ്ടും ഞാൻ പിന്നീട് കാറിലാക്കി എൻ്റെ യാത്രകൾ. ഈ ഉച്ച കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. ചേർത്തലയിൽ നിന്ന് ഞാൻ ഡ്രൈവ് ചെയ്താണ് വൈറ്റില അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ ഹോട്ടൽസിൽ വെച്ചിട്ടായിരിക്കും ഷൂട്ട് ഉണ്ടാവുക, അല്ലെങ്കിൽ സ്റ്റുഡിയോ ഫ്ലോറിൽ വെച്ചിട്ടായിരിക്കും. കഴിഞ്ഞ് രാത്രി ഞാൻ സേഫായിട്ട് തന്നെ പത്ത് മണി പത്തരയൊക്കെ ആകുമ്പം ഞാനങ്ങ് തിരിച്ചു പോകും. ഒരു പ്രശ്നവുമില്ല. കാർ ആയതുകൊണ്ട് മതി. ഇവൻ ടൂ വീലർ ആണെങ്കിൽ പോലും ഞാൻ ടൂ വീലർ ഓപ്റ്റ് ചെയ്യില്ല. ഞാൻ ടൂ വീലർ ഉണ്ട് വീട്ടിൽ, എന്നാലും ഞാൻ ടൂ വീലർ എടുക്കില്ല, പബ്ലിക് ട്രാൻസ്പോർട്ട് എടുക്കില്ല എന്ന് അന്നത്തോടെ തീരുമാനിച്ചു. എന്തിനീ കാശ് ശരിയാണ്, നമുക്ക് നഷ്ടമാണ് പെട്രോൾ അടിച്ച് വരുന്നത്. എന്നാലും കാരണം എന്ന് പറഞ്ഞാൽ ഇതാണ്, നമുക്ക് പേടിയാണ്. പേടിയെന്ന് വെച്ചാൽ നല്ലൊരു സ്ത്രീ
ജസ്റ്റ് ഒരാൾ വന്ന്, ഏതോ ഒരു വ്യക്തി ഇങ്ങനെ ജസ്റ്റ് വന്ന് ചോദിച്ചതിന്റെ പേരിലാണോ ഈ എറണാകുളം സേഫ് അല്ല എന്ന രീതിയിൽ പറയുന്നത്?
ഉം. ആ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ എറണാകുളം സേഫ് അല്ലെന്ന് ഞാൻ പറയാൻ കാരണം എൻ്റെ സ്വ- സ്വന്തം അനുഭവം അല്ലാതെ മറ്റേത് അനുഭവം വെച്ച് നമുക്ക് പറയാൻ പറ്റും? ഇത്രയും ഏഹ്, അതായത് കാണാനൊക്കെ വലിയ കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു കാണാൻ കുഴപ്പമുണ്ടെന്നോ ഇല്ലാത്തതിനേക്കാൾ കൂടുതലൊരു സ്ത്രീക്ക് എറണാകുളം നഗരത്തിൽ, പ്രത്യേകിച്ചും കൊച്ചി മെട്രോ, കൊച്ചി പോലുള്ള ഒരു മെട്രോ നഗരത്തിൽ വന്നിട്ട് ഒറ്റയ്ക്ക് നടക്കാൻ പറ്റില്ല, ഇന്നും പറ്റില്ല. മുംബൈയിൽ ചിലപ്പോൾ പറ്റുമായിരിക്കും, പക്ഷെ കൊച്ചിയിൽ അത് ഒരു പത്ത് വർഷത്തിനിടയ്ക്കോ അഞ്ച് വർഷം കൂടെ കഴിയുമായിരിക്കും അതൊക്കെ സാധ്യമാകാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഗ്യാങ് ആയിട്ട് വരണം, കുറച്ച് ആൺകുട്ടികൾ മിക്സ്, പെൺകുട്ടികൾ മിക്സ്. അല്ലാതെ വന്നാൽ ഉറപ്പായിട്ടും ഞാൻ ചോദിക്കട്ടെ, ഈ കൊച്ചിയിൽ നിന്നാണ് കൂടുതൽ സംഭവിക്കും തീർച്ചയായിട്ടും.
അല്ല, വേ- എന്തെങ്കിലും സംഭവിക്കുന്നുള്ള ഭയമുണ്ടോ എന്തെങ്കിലും?
കാരണം നമ്മൾ കേൾക്കുന്ന വാർത്തകൾ അങ്ങനല്ലേ, ഈ പറയുന്ന ഒറ്റയ്ക്ക് നടക്കുന്ന പെൺകുഞ്ഞ്, ഇപ്പം അയാൾ എന്നെ വന്നു, ചിലപ്പോൾ ചിലവർ നമ്മളൊരു ഒരു പിമ്പ് വന്നിട്ട് ചോദിക്കണം എന്താ വരാൻ താല്പര്യമുണ്ടോ, എങ്ങനെയാണെന്ന് ചോദിക്കും. നമ്മളുടെ പ്രൊഫൈൽ എന്താണെന്ന് നോക്കിയിട്ടില്ല, അവർക്കൊരു പെണ്ണിനെ മതി. ആ ഒരു മൈൻഡ് സെറ്റ് ഇന്ന് മലയാളികളുടെ കൊച്ചിയിലൊന്നും മാറിയിട്ടൊന്നുമില്ല. ഭയങ്കര അഡ്വാൻസ് ആണെന്ന് പറഞ്ഞാലും പെമ്പുകൾ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഈ അഡ്വാൻസ്ഡ് ആകും തോറും കൊച്ചിയിൽ ഈ ഈ പ്രോസ്റ്റിറ്റ്യൂഷൻ കൂടിക്കൊണ്ടിരിക്കുകയെന്ന് എനിക്ക് തോന്നുന്നു. അതെന്തെങ്കിലും ആയിക്കോട്ടെ, അത് അവരുടെ പ്രൊഫഷൻ. പക്ഷേ സാധാരണ സ്ത്രീകൾ തിരിച്ചറിയണ്ടേ, ഈ വർക്കേഴ്സിനെയും ഏത് സ്ത്രീയും അങ്ങനെയാണെന്നുള്ള ചിന്താഗതിയോടുകൂടി സമീപിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കൊച്ചിയിൽ ഇങ്ങനെ സംഭവം. പിന്നെ എനിക്ക് പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിയിൽ എം ഡി എം എ അല്ലെങ്കിൽ ഈ കഞ്ചാവ്, ഈ രാസലഹരിയൊക്കെ കുറേ അധികം കേസുകൾ ഉണ്ടാവുന്നുണ്ട്. പ്രത്യേകിച്ചും ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി എന്നൊക്കെ പെൺകുട്ടികൾ ഉൾപ്പെടെയാണ് രാത്രി പാർട്ടികളിൽ നിന്ന്, നൈറ്റ് പാർട്ടികളിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഈ ഞാനിങ്ങനെ ഒരു ഒരു ധൈര്യത്തിൻ്റെ പുറത്ത് ഞാൻ വലിയ ആങ്കറാണ്, ഹോട്ട് സീറ്റൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളാണ് എന്ന് വെച്ചിട്ട് ഞാൻ എനിക്ക് പേടിയാണ് ക്യൂൻസ് പാർക്കിൽ കൂടെ ഞാൻ ഒറ്റയ്ക്ക് നടക്കണം. ഇപ്പോൾ ആരുമില്ല, ഒരു പന്ത്രണ്ട് ഒരു മണി ഒരു രണ്ട് മണിക്ക് എനിക്കൊന്ന് വിശക്കുന്നു, ഞാൻ എൻ്റെ ടൂ വീലർ എടുത്ത്, കൊച്ചിയിലാണ് താമസിക്കുന്നത്, ടൂ വീലർ എടുത്ത് ഞാനൊന്ന് ഇറങ്ങില്ല. കാരണം ഒരുത്തിന് തോന്നുകയാണ് എങ്കിൽ ഇവിടെ അങ്ങ് തട്ടിക്കൊണ്ട് പോയേക്കാം, തട്ടിക്കൊണ്ട് പോയെന്ന് പണി പണി നടത്തിയേക്കാന്ന് വിചാരിച്ച് തീർന്നോ, പോയത് എനിക്ക് മാത്രമാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ നാട്ടിലെ നടിമാർക്ക് പോലും പാതിരാത്രി ഷൂട്ട് കഴിഞ്ഞ നടിക്കാണ് കഴിഞ്ഞ ഏഴ് വർഷത്തിന് മുമ്പ് ഒരു അനുഭവം ഉണ്ടായത്, അവർക്ക് പോലും നീതി കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ പറഞ്ഞ ഒരു ബഡ്ഡിങ് ആങ്കറായിട്ടുള്ള ഒരു പാവപ്പെട്ടവളായ നമുക്കൊക്കെ എന്ത് സെക്യൂരിറ്റിയാണ് കൊച്ചി മെട്രോ അല്ലെങ്കിൽ കൊച്ചി നഗരത്തിൽ നമുക്ക് ഈ മെട്രോ സിറ്റിയിൽ നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്? എനിക്കറിഞ്ഞൂടാ. ഒറ്റയ്ക്ക് ഒരുപക്ഷെ ഇപ്പോൾ കോളേജ് പിള്ളേരൊക്കെ ഇത് കേൾക്കുമ്പോൾ പറയുമായിരിക്കും അയ്യോ ഞങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ അവരുടെ കൂടുതൽ ഗ്യാങ് ഉണ്ട്. ഒരിക്കലും ഒരു സ്ത്രീ ഗ്യാങ്ങിനെ, ഞാൻ ചോദിക്കുന്ന ഒരു ലേഡി ഗ്യാങ്ങിന് അല്ലെങ്കിൽ ഒറ്റയ്ക്കൊരു സ്ത്രീക്ക് കൊച്ചി നഗരത്തിൽ രാത്രി ഒരു മണിക്ക് ശേഷം നടക്കാൻ പറ്റുമോ? വരട്ടെ, വന്ന് കമന്റ് പറയട്ടെ, എനിക്ക് ഉറപ്പില്ല, ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ഒരാൾ. അങ്ങനെ നടന്നാൽ ഇങ്ങനെ വരും, കൂടെ പോരുന്നോ, ഹോട്ടൽ റൂമുണ്ട്, പ്രീമിയം സെറ്റപ്പ് സെറ്റ് ചെയ്ത് തരാം, പ്രീമിയം ആൾക്കാരുണ്ടെന്നൊക്കെ പറഞ്ഞു വരും. അല്ലെങ്കിൽ നമ്മളെ തട്ടിക്കൊണ്ട് പോയി റേപ്പ് ചെയ്യുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും സംഭവം ഉണ്ടാകും. കാരണം കഞ്ചാവും രാസലഹരിയും എം ഡി എം എ ഒക്കെ ഉള്ളൊരു നാടാണ് നമ്മുടേത്, പ്രത്യേകിച്ചും കൊച്ചി. അപ്പോൾ അതിൻ്റെ ഒരു ഹൈപ്പിലാണ് ഇതൊക്കെ ചെയ്യുന്നതാണ് പറഞ്ഞു വെക്കുന്നത്. എനിക്കത് എത്രമാത്രം നമുക്കത് ന്യായീകരിക്കാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നിരുന്നാലും ഇന്നും രാത്രി യാത്രകൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ രാത്രിയുടെ മനോഹാരിത ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് എൻജോയ് ചെയ്യാമെന്നുള്ള ആ കാലം ഇനിയും കൊച്ചി നഗരത്തിൽ വിദൂരം തന്നെയാണ്.